ബറാക്ക. ആരാണ് തങ്ങളെ, ആരാണ് തങ്ങളെ ബറാക്ക എന്ന് പറയുന്ന സ്വഭാവമുള്ളവരാരാണ്? അല്ലാഹുവേ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്, ഏത് സമയത്തും കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്ന പെണ്ണാണ്, ഏത് സമയത്തും കണ്ണാടി നോക്കി നോക്കി നിൽക്കുന്ന പെണ്ണാണ്. അവൾക്കൊരു യഥാർത്ഥ ഭാര്യയാകാൻ അർഹതയില്ലെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പഠിപ്പിക്കുകയാണ്. പടച്ചോനെ പണി അല്ലേ, കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവും, പടച്ചോനെ പണി മേടിച്ചല്ലോ ഉസ്താദേ, ഏ ഏ നിങ്ങള് ആ വിഷയം പറയണ്ട, നിങ്ങള് വേറെ അടുത്തിനിപ്പോ അഞ്ചെണ്ണം പറഞ്ഞാൽ മതി, നീ ആറാമത്തതിന് പറയണമെന്നില്ല, ഇനി അടുത്ത നമുക്ക് അടുത്ത മക്കളെ വിഷയത്തിലേക്ക് കിടക്കാം എന്നായിരിക്കും ചില ആൾക്കാർ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ആറാമത്തെ വിഭാഗം യഥാർത്ഥ ഭാര്യയാകാൻ അർഹതയില്ല. ഇത് നിസ്സാരമായി വെറുതെ പറയുന്നതല്ല. സുബ്ഹാനല്ലാഹ്, ഉമ്മയാകാൻ അർഹതയില്ലാത്ത സ്വർഗത്തിൽ ലാ യദ്ഖുലു, എന്റെ പ്രിയപ്പെട്ടവരെ സ്വർഗത്തിൽ അവർ കിടക്കൂല. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവിന്റെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയാണ്, ആ വിഭാഗത്തിൽപ്പെട്ട ഒരു സഹോദരിയുടെ സ്വഭാവം എന്താണെന്നറിയുമോ? ബറാക്ക, എപ്പോഴും സുബ്ഹാനല്ലാഹ്, എല്ലാ സമയ സമയത്തും കണ്ണാടിയുടെ മുന്നിലിരിക്കും. ഇങ്ങനെ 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 കണ്ണാടി നോക്കി ഇങ്ങനെ ഇങ്ങനെ നോക്കുക. അത് ഓൾറെഡി വലിയ കണ്ണാടിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ? വലിയ കണ്ണാടിക്ക് ഉണ്ടാവും മാഷാ അല്ലാഹ്. ഏഹ് ഇങ്ങനെ നോക്കി, ആ ഇവിടെ എന്താ, ഇവിടെ എന്താ, ഏഹ് ഇവിടെ ഒരു കറുപ്പ് വന്നാണല്ലോ, അല്ല ഇവിടെ ഒരു കുരുപ്പ് വന്നാണല്ലോ, ഏ അങ്ങനെ ഇങ്ങനെ നോക്കി കുരു, ഏ ഓ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് അടയാളം വന്നതൊക്കെ ഇങ്ങനെ നോക്കി ഒരുപാട് സമയം വെറുതെ കളയാ. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ആകാൻ പാടില്ല. പിന്നെ ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്ന് അതറിയൂലേ? ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്നറിയില്ല. ആ ചങ്ങാതി നന്നാവണം ആദ്യം. ചങ്ങാതി നന്നാവണ്ടേ, എന്നാലല്ലേ കണ്ണാടി ഈ സഹോദരിമാര് നോക്കാതിരിക്കുള്ളൂ. ചങ്ങാതി എന്ന് പറഞ്ഞാരാ? നമ്മളെ ഭർത്താവ്. നമ്മളെ ഭർത്താവ് നന്നായ മാഷാ അല്ലാഹ്, പിന്നെന്തിനാ ഭാര്യക്ക് കണ്ണാടി? അപ്പൊ ഭർത്താക്കന്മാർ ആദ്യം എന്ത് ചെയ്യണോ? ഭാര്യമാരെ നല്ലപോലെ പരിഗണിക്കണം പരിഗണിക്കണം. അങ്ങനെ ചങ്ങാതി നന്നായാല് മാഷാ അല്ലാഹ് കണ്ണാടി വേണ്ടെന്ന് പറയാൻ കാരണം എന്താ? ആ അപ്പൊ പിന്നെ കണ്ണാടി നോക്കാണ്ട് തന്നെ ആ എന്റെ ഭാര്യയുടെ മുഖത്ത് എടി അവിടെ ഒരു കുരുണ്ട് ഇപ്പൊ വന്നിട്ടുണ്ട്, ഇവിടെ ഒരു ഇത് വന്നിട്ടുണ്ട്, ആ അതൊന്ന് മാറ്റണം ഇൻഷാ അല്ലാഹ്. അത് ഓൾറെഡി പറഞ്ഞു കൊടുക്കാൻ പറ്റും അല്ലേ? അല്ലേ അല്ലേ അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കി ചിന്തിച്ചു നോക്കി. സുബ്ഹാനല്ലാഹ്, നമുക്ക് പറഞ്ഞു കൊടുക്കാലോ നമ്മളെ ഭാര്യമാർക്ക്. നമ്മൾ നന്നാവണം ആദ്യം. അല്ലാഹു തആല എല്ലാ ഭർത്താക്കന്മാരെ നന്നാക്കി തരട്ടെ. അൽഹംദുലില്ലാ. അപ്പോൾ ഏത് സമയത്തും കണ്ണാടി നോക്കും, കണ്ണാടി നോക്കി നടക്കാണ്. സുബ്ഹാനല്ലാഹ്, എന്തൊക്കെയുണ്ടല്ലോ ലിപ്സ്റ്റിക്, പിന്നെന്താണ് പുട്ടി. ചില ആൾക്കാരൊക്കെ അതൊന്നും ഇടാണ്ട് പുറത്തിറങ്ങാൻ പറ്റൂല പറ്റൂല. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത അവസ്ഥയാണ് അല്ലേ?
സുബ്ഹാൻ, പരസ്യത്തിന്റെ പിന്നാലെ പോകും എല്ലാവരും, പരസ്യത്തിന്റെ പിന്നാലെ.
പിന്നാലെ എല്ലാവരും പരസ്യത്തിന്റെ പിന്നാലെ.
കാരണം അവിടെ ആ പരസ്യത്തിൽ ഒരാൾ വന്നിട്ട് ഇതിട്ടാൽ മൂന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ കളർ ഇങ്ങനെയാകും, ഇങ്ങനെ വെളുക്കും, അതല്ലെങ്കിൽ എന്താ പറയാ കറുത്ത പാടുകൾ മാറും.
കാരണം അവിടെ ആ പരസ്യത്തിൽ ഒരാൾ വന്നിട്ട് ഇതിട്ടാൽ മൂന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ കളർ ഇങ്ങനെയാകും, ഇങ്ങനെ വെളുക്കും, അതല്ലെങ്കിൽ എന്താ പറയാ കറുത്ത പാടുകൾ മാറും.
എങ്ങനെ പരസ്യത്തിന്റെ പിന്നാലെ പോയിട്ട് ഇതെല്ലാം തേച്ചിട്ടുള്ള പാട, ഇവിടുത്തെ കറുത്ത, ഇവിടെ മാത്രമേ കറുത്ത പാടുണ്ടായിട്ടുണ്ടാവുള്ളൂ, ഇതിന്നെ ഇങ്ങോട്ടും ഇങ്ങോട്ട് വന്നോളൂ.
എങ്ങനെ പരസ്യത്തിന്റെ പിന്നാലെ പോയിട്ട് ഇതെല്ലാം തേച്ചിട്ടുള്ള പാട, ഇവിടെ മാത്രമേ കറുത്ത പാടുണ്ടായിട്ടുണ്ടാവുള്ളൂ, ഇതിന്നെ ഇങ്ങോട്ടും ഇങ്ങോട്ട് വന്നോളൂ.
സുബ്ഹാന, അങ്ങനെ എത്രയോ ആളുകൾക്ക് സംഭവിച്ചിട്ടുണ്ട്, എത്രയോ ആളുകൾക്ക് സംഭവിച്ചിട്ടുണ്ടാവും.
എത്രയോ ആളുകൾക്ക് സംഭവിച്ചിട്ടുണ്ട്, എത്രയോ ആളുകൾക്ക് സംഭവിച്ചിട്ടുണ്ടാവും.
സുബ്ഹാനല്ലാഹ്, സ്കിന്നൊക്കെ പൊള്ളി ആകെ വിഷമത്തിലാകും.
സുബ്ഹാനല്ലാഹ്, സ്കിന്നൊക്കെ പൊള്ളി ആകെ വിഷമത്തിലാകും.
അപ്പൊ എൻ്റെ പ്രിയപ്പെട്ടവരെ
അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ,
അപ്പൊ എപ്പോഴും എപ്പോഴും കണ്ണാടി നോക്കി നടക്കുന്നവരുടെ സ്വഭാവമുള്ള പെണ്ണിന്റെ പേരെന്താ?
എപ്പോഴും കണ്ണാടി നോക്കി നടക്കുന്നവരുടെ സ്വഭാവമുള്ള പെണ്ണിന്റെ പേരെന്താ?
ബറാക്ക. ബറാക്ക എന്ന് പറയുന്ന വിഭാഗം, ബറാക്ക എന്ന വിഭാഗം അല്ലാഹുവേ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ.
ബറാക്ക എന്ന് പറയുന്ന വിഭാഗം, ബറാക്ക എന്ന വിഭാഗം, അല്ലാഹുവേ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനേ.
സുബ്ഹാനല്ലാഹ്. ചില ആളുകളൊക്കെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, പുട്ടിയിടാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്.
സുബ്ഹാനല്ലാഹ്. ചില ആളുകളൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, പുട്ടിയിടാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആൾക്കാർ ഇങ്ങനെ കണ്ണ എവിടെയെങ്കിലും ഒന്ന് പോകാൻ വിളിച്ചു കഴിഞ്ഞാൽ ചില സഹോദരിമാർ പിന്നെ അങ്ങോട്ട് ഒരുക്കായിരിക്കും.
പുട്ടി ഇങ്ങനെ കണ്ണ എവിടെയെങ്കിലും ഒന്ന് പോകാൻ വിളിച്ചു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് ചില സഹോദരിമാർ പിന്നെ അങ്ങോട്ട് ഒരുക്കായിരിക്കും. ഇവിടെ എല്ലാം സിമെന്റ് തേക്കുന്ന കണക്ക്, നമ്മൾ സാധാരണ സിമെന്റ് തേക്കണം എന്നാ യഥാർത്ഥ ഈ പുട്ടി എന്ന് പറഞ്ഞാൽ സിമെന്റാണ് അല്ലേ?
ഇവിടെ എല്ലാം സിമെന്റ് തേക്കുന്ന നമ്മൾ സാധാരണ സിമെന്റ് തേക്കണം എന്നാ യഥാർത്ഥ ഈ പുട്ടി എന്ന് പറഞ്ഞാൽ സിമെന്റാണ് അല്ലേ?
സിമെന്റ് പോലത്തെ ഒരു സംഭവമാണ്, വൈറ്റ് സിമെന്റ് പോലത്തെ ഒരു സംഭവം.
സിമെന്റ് പോലത്തെ ഒരു സംഭവമാണ്, വൈറ്റ് സിമെന്റ് പോലത്തെ ഒരു സംഭവം.
എന്തോ ആയിക്കോട്ടെ, ഇനിയിപ്പോ അല്ലാന്ന് പറഞ്ഞാൽ എന്തോ ആയിക്കോട്ടെ, അതേപോലെ നമ്മൾ ഉപയോഗിക്കാം.
എന്തോ ആയിക്കോട്ടെ, ഇനിയിപ്പോ അല്ല എന്ന് പറഞ്ഞാൽ എന്തോ ആയിക്കോട്ടെ, അതേപോലെ നമ്മൾ ഉപയോഗിക്കാം.
നമ്മളിവിടെ മതിലോ അതല്ലെങ്കിൽ നമ്മളെ ഭിത്തിയോ എല്ലാം പൊളിഞ്ഞു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് അവിടെ ഇങ്ങനെ തേച്ചു കൊടുക്കും.
നമ്മളിവിടെ മതിലോ അതല്ലെങ്കിൽ നമ്മളെ ഭിത്തിയോ എല്ലാം പൊളിഞ്ഞു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് അവിടെ ഇങ്ങനെ തേച്ചു കൊടുക്കും.
അപ്പോൾ അവിടെ നിന്ന് മാഷാ അല്ലാഹ് നല്ല ഉഷാറായിട്ട് ഏഹ് നല്ല മിനുസുള്ളാവും.
അപ്പൊ അവിടെ മാഷാ അല്ലാഹ് നല്ല ഉഷാറായിട്ട് ഏഹ് നല്ല മിനുസം.
അതേപോലെ എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് സമയം.
അതേപോലെ എന്താ പറയാ, അതിന് വേണ്ടിയിട്ട് സമയം.
അത് അങ്ങനെയുള്ള പെണ്ണിന്റെ പേര് ബറാക്ക എന്നാണ്, ബറാക്ക എന്നാണ്.
അത് അങ്ങനെയുള്ള പെണ്ണിന്റെ പേര് ബറാക്ക എന്നാണ്, ബറാക്ക എന്നാണ്.
അല്ലാഹുവേ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ.
അല്ലാഹുവേ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ.
ചില സഹോദരിമാരുണ്ട് സുബ്ഹാനല്ലാഹ്, ഭർത്താക്കന്മാർ എവിടെയെങ്കിലും വിളിക്കും, അല്ലെങ്കിൽ വാപ്പ വിളിക്കും, ആരെ വിളിക്കട്ടെ സുബ്ഹാനല്ലാഹ്, കല്യാണത്തിന് പോകാൻ വേണ്ടി വേഗം ഒരുങ്ങാൻ പറയും.
ചില സഹോദരിമാരുണ്ട് സുബ്ഹാനല്ലാഹ്, ഭർത്താക്കന്മാർ എവിടെയെങ്കിലും വിളിക്കും, അല്ലെങ്കിൽ വാപ്പ വിളിക്കും, ആരെ വിളിക്കട്ടെ സുബ്ഹാനല്ലാഹ്, കല്യാണത്തിന് പോകാൻ വേണ്ടി വേഗം ഒരുങ്ങാൻ പറയും.
സുബ്ഹാനല്ലാഹ്, എവിടെങ്കിലും പോകാൻ വേണ്ടി ഒരുങ്ങാൻ പറഞ്ഞാൽ ഒരുങ്ങി കഴിയുമ്പോഴത്തേക്ക് പിന്നെ പോകേണ്ടി വരില്ല.
സുബ്ഹാനല്ലാഹ്, എവിടെയെങ്കിലും പോകാൻ വേണ്ടി ഒരുങ്ങാൻ പറഞ്ഞാൽ ഒരുങ്ങി കഴിയുമ്പോഴത്തേക്ക് പിന്നെ പോകേണ്ടി വരും.
മാഷാ അല്ലാഹ്, നല്ല രസമായിരിക്കും.
മാഷാ അല്ലാഹ്, നല്ല രസം.
പിന്നെ കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും ഓരോടത്ത ഏ ബിരിയാണിയും കഴിഞ്ഞ് അവസാനം പാവപ്പെട്ട വല്ല ഹോട്ടലിൽ കയറി ആ ചോറ് വാങ്ങിച്ചു കഴിക്കേണ്ടി വരും.
പിന്നെ കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും ഓരോടത്ത ഏ ബിരിയാണിയും കഴിഞ്ഞ് അവസാനം പാവപ്പെട്ട വല്ല ഹോട്ടലിൽ കയറി ആ ചോറ് വാങ്ങിച്ചു കഴിക്കേണ്ടി വരും.
അങ്ങനെയുള്ള അവസ്ഥ.
അങ്ങനെയുള്ള അവസ്ഥ.
അങ്ങനെ ഒരുങ്ങിക്കുക.
അങ്ങനെ ഒരുങ്ങിക്കുക.
യഥാർത്ഥത്തിൽ ഞങ്ങളോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, ഏ നിങ്ങളോട് ചോദിച്ചു നോക്കട്ടെ, നിങ്ങളോട് ഞാൻ ചോദിച്ചു നോക്കട്ടെ, നിങ്ങൾ പറയണേ, പുരുഷന്മാർക്കാണോ സൗന്ദര്യം കൂടുതൽ, സ്ത്രീകൾക്കാണോ, സഹോദരിമാർക്കാണോ, സഹോദരന്മാർക്കാണോ സൗന്ദര്യം കൂടുതൽ?
യഥാർത്ഥത്തിൽ ഞങ്ങളോട് ചോദിച്ചോക്കട്ടെ, ഏ നിങ്ങളോട് ചോദിച്ചോക്കട്ടെ, നിങ്ങളോട് ഞാൻ ചോദിച്ചോക്കട്ടെ, നിങ്ങൾ പറയണേ പറയണേ, പുരുഷന്മാർക്കാണോ സൗന്ദര്യം കൂടുതൽ, സ്ത്രീകൾക്കാണോ, സഹോദരിമാർക്കാണോ, സഹോദരന്മാർക്കാണോ സൗന്ദര്യം കൂടുതൽ?
പോട്ടെ, പുരുഷന്മാർക്കാണോ സൗന്ദര്യം കൂടുതൽ, സ്ത്രീകൾക്കാണോ സൗന്ദര്യം കൂടുതൽ?
പുരുഷന്മാർക്കാണോ സൗന്ദര്യം കൂടുതൽ, സ്ത്രീകൾക്കാണോ സൗന്ദര്യം കൂടുതൽ?
നിങ്ങൾ പറയും,
നിങ്ങൾ പറയും, നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
യഥാർത്ഥത്തിൽ ആർക്കാണ് സൗന്ദര്യം കൂടുതൽ?
യഥാർത്ഥത്തിൽ ആർക്കാണ് സൗന്ദര്യം കൂടുതൽ? കൂടുതൽ നമ്മൾ കേട്ടതനുസരിച്ച് പുരുഷന്മാർക്കാണ്.
നമ്മൾ കേട്ടതനുസരിച്ച് പുരുഷന്മാർക്കാണ്. അപ്പൊ ഞാൻ പുരുഷനായുണ്ടെന്നല്ല കേട്ടോ, നമുക്കൊന്നും സൗന്ദര്യം ചിലപ്പോൾ ഉണ്ടാവില്ല.
അപ്പൊ ഞാൻ പുരുഷനായുണ്ടെന്നല്ല കേട്ടോ, നമുക്ക് സൗന്ദര്യം ചിലപ്പോ ഉണ്ടാവില്ല.
അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ ഒന്ന് പറ, നിങ്ങൾ കമന്റ് വരി, പുരുഷന്മാർക്കാണോ സൗന്ദര്യം കൂടുതൽ അതോ സ്ത്രീകൾക്കാണോ?
അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ ഒന്ന് പറയും, നിങ്ങൾ കമന്റ് വരും, പുരുഷന്മാർക്കാണോ സൗന്ദര്യം കൂടുതൽ കൂടുതൽ അതോ സ്ത്രീകൾക്കാണോ?
നിങ്ങൾ കമന്റ് പറയും.
നിങ്ങൾ കമന്റ് പറയും, കമന്റ് പറയും.
ഏ നമ്മൾ കേട്ടതനുസരിച്ച് പുരുഷന്മാർക്കാ സൗന്ദര്യം കൂടുതലാണ്.
നമ്മൾ കേട്ടതനുസരിച്ച് പുരുഷന്മാർക്കാ സൗന്ദര്യം കൂടുതൽ.
ഏ നിങ്ങളെന്താ നിങ്ങൾ പറയും, നിങ്ങൾ കമന്റ് പറയും.
നിങ്ങളെന്താ നിങ്ങൾ പറയും, നിങ്ങൾ കമന്റ് പറയും, കമന്റ് പറയും, കമന്റ് പറയും.
ആ മാഷാ അല്ലാ, പുരുഷന്മാർക്ക് കുറെ ആൾക്കാർ പുരുഷന്മാർക്ക് പറയുന്നത്, സ്ത്രീകൾക്ക് അതുപോലെ തന്നെ അങ്ങനെ പറയല്ലോ.
മാഷാ അല്ലാ. പുരുഷന്മാർക്ക് കുറെ ആൾക്കാർ പുരുഷന്മാർക്ക് പറയുന്നത്, സ്ത്രീകൾക്ക് അതുപോലെ തന്നെ അങ്ങനെ പറയല്ലോ, അങ്ങനെ പറയല്ലോ.
ആ സ്ത്രീകൾ പുരുഷന്മാർക്ക്.
ആ സ്ത്രീകള് പുരുഷന്മാർ.
ഞാൻ ഞാൻ നിങ്ങൾ കറക്റ്റ് പറ, ഇത് ഇതിപ്പം പറയുന്നത് ഇപ്പം ഒരു ഭാഗത്തുനിന്ന് പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ.
ഞാൻ നിങ്ങൾ കറക്റ്റ് പറ, ഇത് ഇതിപ്പം പറയുന്നത് ഇപ്പം ഒരു ഭാഗത്തുനിന്ന് പറയാൻ വേണ്ടിട്ടല്ല കേട്ടോ, ഞാൻ പുരുഷനായോണ്ടല്ല സൗന്ദര്യം എന്ന് പറഞ്ഞത്.
ഞാൻ പുരുഷനായോണ്ടല്ല പുരുഷന്മാർക്ക് സൗന്ദര്യം എന്ന് പറഞ്ഞത്. യഥാർത്ഥത്തിൽ പുരുഷന്മാർക്കാണോ സ്ത്രീകൾക്കാണോ?
യഥാർത്ഥത്തിൽ പുരുഷന്മാർക്കാണോ സ്ത്രീകൾക്കാണോ?
പറയ്.
പറയും.
ഞാൻ പറയുന്നത് എന്താ അറിയോ?
ഞാൻ പറയുന്നത് എന്താ അറിയോ?
പുരുഷന്മാർക്ക് എന്താ കാരണം എന്താണെന്നറിയോ?
കാരണം എന്താണെന്നറിയോ?
സുബ്ഹാനല്ലാഹ്, പെണ്ണുങ്ങൾ ഒരുങ്ങാൻ കയറാൻ കഴിഞ്ഞാൽ, ഒരുങ്ങാൻ കയറി കയറി കഴിഞ്ഞാൽ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ, ആദ്യം ഇങ്ങനെ ആദ്യം ഇങ്ങനെ കണ്ണൊക്കെ എഴുതി, ഇവിടെ കണ്ണെഴുതി, ഇവിടെ എഴുതി വരുമ്പോഴത്തേക്ക് ഇവിടെ അങ്ങോട്ട് തെറ്റിപ്പോകും.
സുബ്ഹാനല്ലാഹ്, പെണ്ണുങ്ങൾ ഒരുങ്ങാൻ കയറാൻ കഴിഞ്ഞാൽ ഒരുങ്ങാൻ കയറി കയറി കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, ആദ്യം കണ്ണൊക്കെ എഴുതി ഇവിടെ എഴുതി, ഇവിടെ എഴുതി വരുമ്പോഴത്തേക്ക് ഇവിടെ അങ്ങോട്ട് തെറ്റി, പിന്നെ അങ്ങോട്ട് പിന്നെ തോർത്തിൽ വെള്ളം വെച്ചിട്ട് അങ്ങോട്ട് മായ്ച്ചിട്ട് ഇവിടെ റെഡിയായില്ല, പിന്നെ ഇവിടെ അങ്ങോട്ട് നല്ലപോലെ എഴുതി, ഇവിടും വരെ വന്നില്ലെങ്കിൽ പിന്നെ ഒന്ന് മായ്ച്ചിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ ഇവിടെ എത്തുമ്പോഴത്തേക്കൊരു പോയിന്റ് വരണം, അപ്പൊ അത് റെഡിയായി വീണ്ടും.
പിന്നെ അങ്ങോട്ട് പിന്നെ തോർത്തിൽ വെള്ളം വെച്ചിട്ട് അങ്ങോട്ട് മായ്ച്ചിട്ട്, ഓഹ് ഇവിടെ റെഡിയായില്ലല്ലോ, പിന്നെ ഇവിടെ അങ്ങോട്ട് നല്ലപോലെ എഴുതി, ഇവിടും വരെ വന്നില്ലെങ്കിൽ പിന്നെ ഒന്ന് മായ്ച്ചിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ ഇവിടെ എത്തുമ്പോഴത്തേക്കൊരു പോയിന്റിൽ വരണം, അപ്പോൾ അത് റെഡിയായില്ലേ വീണ്ടും. പിന്നെ അടുത്തതിന് മൂക്കുത്ത്, മൂക്കുത്തൽ വേറെ, അത് വേറെ മസാലയാണ് കേട്ടോ, അത് പാടില്ലെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, അത് വേറെ കാര്യം.
പിന്നെ അടുത്തതിന് മൂക്കുത്ത് മൂക്കുത്തല് വേറെ, അത് വേറെ മസാലയാണ് കേട്ടോ, പാടില്ലെന്ന് മഹാന്മാർ അത് വേറെ കാര്യം.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
പിന്നെ കമ്മല്, മാഷാ അല്ലാഹ്, കമ്മല് ഇടുന്ന സമയത്ത് കമ്മൽ ഇങ്ങോട്ടെല്ലാം ആയി കഴിഞ്ഞാൽ വേറെ നേരെ ആക്കി.
പിന്നെ കമ്മല്, മാഷാ അല്ലാഹ്, കമ്മല് ഇടുന്ന സമയത്ത് കമ്മൽ ഇങ്ങോട്ട് വല്ലതും കഴിഞ്ഞാൽ വേറെ നേരെ ആക്കി.
പിന്നെ സ്കാർഫൊക്കെ കെട്ടുമ്പോൾ സുബ്ഹാനല്ലാഹ് അതിങ്ങനെ വെട്ടി ഒരു സമയമാവും.
പിന്നെ സ്കാർഫൊക്കെ കെട്ടുമ്പോ സുബ്ഹാനല്ലാഹ് അതിങ്ങനെ വെട്ടി ഒരു സമയമാവും.
സുബ്ഹാനല്ലാഹ്, സോ എന്താ പറയാ സോ എന്താ പറയാ പൗഡറൊക്കെ തേച്ച് മാഷാ അല്ലാഹ് ഇറങ്ങുമ്പോഴത്തേക്ക് മാഷാ അല്ലാഹ് ഒരു സമയമാവും.
സുബ്ഹാനല്ലാഹ്, എന്താ പറയാ പൗഡറൊക്കെ തേച്ച് മാഷാ അല്ലാഹ് ഇറങ്ങുമ്പോഴത്തേക്ക് മാഷാ അല്ലാഹ് ഒരു സമയമാവും.
യഥാർത്ഥ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ കമന്റിൽ ഒരുപാട് പേര് പുരുഷന്മാരെ പറയണം, മാഷാ അല്ലാഹ്, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
യഥാർത്ഥ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേര് പുരുഷന്മാരെ പറയണം, മാഷാ അല്ലാഹു ബർക്കത്ത് നൽകട്ടെ.
അപ്പൊ എന്നെ സൗന്ദര്യം ഇല്ലാത്തത് കൊണ്ടല്ലേ ഇതിങ്ങനെ ചെയ്യണേ?
അപ്പൊ എന്നെ സൗന്ദര്യം ഇല്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ ചെയ്യണേ?
നിങ്ങൾ ചിന്തിച്ചു നോക്കി, സൗന്ദര്യം ഇല്ലാത്തവരല്ലേ ഇങ്ങനെ ചെയ്യുന്നത്?
സൗന്ദര്യം ഇല്ലാത്തവരല്ലേ ഇങ്ങനെ ചെയ്യുന്നത്?
സുബ്ഹാനല്ലാഹ്, ഇത് സൗന്ദര്യം വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൗന്ദര്യ വസ്തുക്കൾ ഉപയോഗിക്കണത് സൗന്ദര്യം ഇല്ലാത്തത് കൊണ്ടല്ലേ?
സുബ്ഹാനല്ലാഹ്, ഇത് സൗന്ദര്യം വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൗന്ദര്യ വസ്തുക്കൾ ഉപയോഗിക്കണത് സൗന്ദര്യം ഇല്ലാത്തതുകൊണ്ടല്ലേ?
സൗന്ദര്യം ഉള്ളവർക്ക് ഇതൊന്നും ആവശ്യമില്ല.
സൗന്ദര്യമുള്ളവർക്ക് ഇതൊന്നും ആവശ്യമില്ല.
വേഗം മുടിയൊക്കെ ചീകിയിട്ട് മാഷാ അല്ലാഹ് തൊപ്പിയൊക്കെ വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും, മാഷാ അല്ലാഹ് റാഹത്തായിട്ട് പോകും അല്ലേ?
വേഗം മുടിയൊക്കെ ചീകിയിട്ട് മാഷാ അല്ലാഹ് തൊപ്പിയൊക്കെ വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും, മാഷാ അല്ലാഹ് റാഹത്തായിട്ട് പോകും ശരിയല്ലേ?
അല്ലേ? ശരിയല്ലേ? അതല്ലെങ്കിൽ സഹോദരന്മാരെന്താ ടീഷർട്ടൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് നോക്കും, ആ എല്ലാം സെറ്റപ്പാണോ ഓക്കെ ആണോ, പെട്ടെന്ന് പോകും.
അതല്ലെങ്കിൽ സഹോദരന്മാരെന്താ ടീഷർട്ടൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് നോക്കും, ആ എല്ലാം സെറ്റപ്പ് ആണോ ഓക്കെ ആണോ, പെട്ടെന്ന് പോകും.
സഹോദരിമാരും അങ്ങനെ തന്നെയാ വേണ്ടുള്ളത്.
സഹോദരിമാരും അങ്ങനെ തന്നെയാ വേണ്ടുള്ളത്.
സഹോദരിമാർക്ക് ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, സഹോദരിമാർക്ക് സൗന്ദര്യം ഇല്ലെന്നല്ല.
സഹോദരിമാർക്ക് ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ടവരെ, സഹോദരിമാർക്ക് സൗന്ദര്യം ഇല്ലെന്നല്ല.
അൽഹംദുലില്ലാ, അല്ലാഹു തആല എല്ലാവർക്കും സൗന്ദര്യം കൊടുത്തിട്ടുണ്ട്.
അല്ലാഹു തആല എല്ലാവർക്കും സൗന്ദര്യം കൊടുത്തിട്ടുണ്ട്.
പക്ഷേ ആ സൗന്ദര്യത്തെ മനസ്സിലാക്കാതെ ആ സൗന്ദര്യത്തിനെ മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ സമയം കളയുന്നവർ അവർ യഥാർത്ഥത്തിൽ സൗന്ദര്യമില്ലാത്തവരാണ് എന്നാണ് ഇതിന്റെ അർത്ഥം.
പക്ഷേ ആ സൗന്ദര്യത്തെ മനസ്സിലാക്കാതെ ആ സൗന്ദര്യത്തിനെ മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ സമയം കളയുന്നവർ യഥാർത്ഥത്തിൽ സൗന്ദര്യമില്ലാത്തവരാണ് എന്നാണ് ഇതിന്റെ അർത്ഥം.
നമുക്ക് അള്ളാഹു നൽകിയ സൗന്ദര്യം എന്തിനാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ?
നമുക്ക് അള്ളാഹു നൽകിയ സൗന്ദര്യം എന്തിനാണ് എന്റെ പ്രിയപ്പെട്ടവരെ?
മറ്റുള്ളത് പൂശിയിട്ട് മറ്റുള്ളത് തേച്ച് ലിപ്സ്റ്റിക്ക് തേച്ച് നടക്കുന്ന സുബ്ഹാ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
മറ്റുള്ളത് പൂശിയിട്ട് മറ്റുള്ളത് തേച്ച് ലിപ്സ്റ്റിക്ക് തേച്ച് നടക്കുന്ന സുബ്ഹാ അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹുവേ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ.
അള്ളാഹുവേ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ അല്ലാ.
അപ്പോൾ കണ്ണാടിയുടെ മുന്നിൽ സമയം കളയാൻ പാടില്ല.
അപ്പോൾ കണ്ണാടിയുടെ മുന്നിൽ സമയം കളയാൻ പാടില്ല.
അവര് ബറാക്ക എന്ന സ്വഭാവത്തിന്റെ അടിമകളാണ്.
അവര് ബറാക്ക എന്ന സ്വഭാവത്തിന്റെ അടിമകളാണ്.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്.
എന്നാ ചില സഹോദരിമാരുണ്ട്, അവര് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നത് എന്തിനാണെന്നറിയുമോ?
എന്നാ ചില സഹോദരിമാരുണ്ട്, അവര് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നത് എന്തിനാണെന്നറിയുമോ?
അവളെ ഭർത്താവ് കാണാനാണ്.
അവളെ ഭർത്താവ് കാണാനാണ്.
അവരാ കുടുംബത്തിന്റെ വിളക്കാണ്.
അവരാ കുടുംബത്തിന്റെ വിളക്കാണ്.
അവൾ യഥാർത്ഥ സാലിഹത്തായ ഭാര്യയാണ്.
അവൾ യഥാർത്ഥ സാലിഹത്തായ ഭാര്യയാണ്.
മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട് അവൾ സൗന്ദര്യം വർദ്ധിപ്പിക്കൂല.
മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട് അവൾ സൗന്ദര്യം വർദ്ധിപ്പിക്കൂല.
അതാ ഭർത്താവിന് വേണ്ടിയിട്ട് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന പെണ്ണിനെ കുറിച്ച് അള്ളാഹുവിന്റെ മഹാന്മാര് പറയുന്ന, അള്ളാഹുവിന്റെ ഹബീബായ തങ്ങള് പറയുന്നത് എന്താണെന്നറിയുമോ?
ഭർത്താവിന് വേണ്ടിയിട്ട് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന കുറിച്ച് അള്ളാഹുവിന്റെ മഹാന്മാര് പറയുന്നു, അള്ളാഹുവിന്റെ ഹബീബായ തങ്ങള് പറയുന്നത് എന്താണെന്നറിയുമോ?
ഭർത്താവ് വരുമ്പോൾ അണിഞ്ഞൊരുങ്ങുന്ന പെണ്ണുണ്ടല്ലോ, അവൾക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എത്രയാണെന്നറിയുമോ?
ഭർത്താവ് വരുമ്പോൾ അണിഞ്ഞൊരുങ്ങുന്ന ല്ലോ അവൾക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എത്രയാണെന്നറിയുമോ?
ആ പെണ്ണിന് വേണ്ടി അള്ളാഹുവിന്റെ മാലാഖമാര് ദുആ ചെയ്യുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ
ആ പെണ്ണിന് വേണ്ടി അള്ളാഹുവിന്റെ മാലാഖമാര് ദുആ ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
പടച്ചവനെ, ആറ് വിഭാഗം സഹോദരിമാര് യഥാർത്ഥ ഭാര്യയാകാൻ യോഗ്യതയില്ലാത്തവരാണെന്ന് പറയുമ്പോ അള്ളാഹുവേ, ഞങ്ങളെ സഹോദരിമാരെ, ഞങ്ങളെ കുടുംബത്തിലുള്ളവരെ ആ കൂട്ടത്തിൽ പെടുത്തല്ല റബ്ബേ, ആ കൂട്ടത്തിൽ പെടുത്തല്ല റബ്ബേ.
ആറ് വിഭാഗം സഹോദരിമാര് യഥാർത്ഥ ഭാര്യയാകാൻ യോഗ്യതയില്ലാത്തവരാണെന്ന് അല്ലാഹുവേ, ഞങ്ങളെ സഹോദരിമാരെ, ഞങ്ങളെ കുടുംബത്തിലുള്ളവരെ ആ കൂട്ടത്തിൽ പെടുത്തല്ല റബ്ബേ, ആ കൂട്ടത്തിൽ പെടുത്തല്ല റബ്ബേ.
ഇന്നൊരു ഒരു മിനിറ്റ് അധികമായിട്ടുണ്ട്, രണ്ട് മിനിറ്റ് അധികമായിട്ടുണ്ട്.
മിനിറ്റ് അധികമായിട്ടുണ്ട്, രണ്ട് മിനിറ്റ് അധികമായിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ വിഷയം ഇവിടെ എൻഡ് ചെയ്തു.
ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ വിഷയം ഇവിടെ എൻഡ് ചെയ്തു.
ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത കുടുംബജീവിതത്തിന്റെ വേറൊരു വിഷയത്തിൽ വേറൊരു വിഷയമായിട്ടായിരിക്കും ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസം നമ്മൾ സംസാരിക്കുക.
ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത കുടുംബജീവിതത്തിന്റെ വേറൊരു വിഷയത്തിൽ വേറൊരു വിഷയമായിട്ടായിരിക്കും ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസം നമ്മൾ സംസാരിക്കാം.
അൽഹംദുലില്ലാഹ്, മാഷാ അല്ലാഹ്.
അൽഹംദുലില്ലാഹ്, മാഷാ അല്ലാഹ്.
പുരുഷന്മാർ ഉസ്താദ് ഇപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
പുരുഷന്മാർ ഉസ്താദ് ഇപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ശരിയാണ്, കുറെ പുരുഷന്മാരങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ശരിയാണ്, കുറെ പുരുഷന്മാരങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ അവരും അതിനർത്ഥം എന്താ?
അപ്പൊ അവരും അതിനർത്ഥം ഇല്ലാത്തതുകൊണ്ടല്ലേ?
സൗന്ദര്യം ഇല്ലാത്തതുകൊണ്ടല്ലേ? സൗന്ദര്യം ഇല്ല.
സൗന്ദര്യം എന്തിനാണ് റബ്ബ് നമുക്ക് നൽകിയ സൗന്ദര്യം?
എന്തിനാണ് റബ്ബ് നമുക്ക് നൽകിയ സൗന്ദര്യം? കറുപ്പുള്ളവർക്ക് സൗന്ദര്യമുണ്ട്, വെളുപ്പുള്ളവർക്ക് സൗന്ദര്യമുണ്ട്.
കറുപ്പുള്ളവർക്ക് സൗന്ദര്യമുണ്ട്, വെളുപ്പുള്ളവർക്ക് സൗന്ദര്യമുണ്ട്.
വെളുപ്പിനാണ് സൗന്ദര്യം ഇവിടെ ആരാ പറഞ്ഞേ?
വെളുപ്പിനാണ് സൗന്ദര്യം. ആരാ പറഞ്ഞേ?
ആരും പറഞ്ഞിട്ടില്ല.
ആരും പറഞ്ഞിട്ടില്ല. ആരും അതൊക്കെ നമ്മുടെയൊക്കെ ചിന്തയാണ്.
അതൊക്കെ നമ്മുടെയൊക്കെ ചിന്തയാണ്. എല്ലാത്തിനും അള്ളാഹു ഒരു സൗന്ദര്യം തന്നിട്ടുണ്ട്.
എല്ലാത്തിനും അള്ളാഹു ഒരു സൗന്ദര്യം തന്നിട്ടുണ്ട്.
ആ സൗന്ദര്യം കൂട്ടാൻ വേണ്ടി കണ്ട ലോക്കൽ ലോക്കലാണെങ്കിലും കമ്പനിയാണ് എന്താണെങ്കിലും കൊള്ള ക്രീമെല്ലാം വാങ്ങി വാരി തേച്ചിട്ട് ഉള്ള സൗന്ദര്യം നഷ്ടപ്പെടുത്തി കളഞ്ഞാലുള്ള അവസ്ഥ എന്താണ് ചിന്തിക്കുക?
ആ സൗന്ദര്യം കൂട്ടാൻ വേണ്ടി കണ്ട ലോക്കൽ ലോക്കലാണെങ്കിലും കമ്പനിയാണ് എന്താണെങ്കിലും കൊള്ള ക്രീമെല്ലാം വാങ്ങി വാരി തേച്ചിട്ട് ഉള്ള സൗന്ദര്യം നഷ്ടപ്പെടുത്തി കളഞ്ഞുള്ള അവസ്ഥ എന്താണ് ചിന്തിക്കുക?
അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ടവൻ, ഞാൻ നേരത്തെ പറഞ്ഞെന്താണെന്ന് അറിയോ?
അൽഹംദുലില്ലാ. എന്റെ പ്രിയപ്പെട്ടവർ, ഞാൻ നേരത്തെ പറഞ്ഞെന്താണെന്നറിയോ?
പുരുഷന്മാർക്ക് മാത്രമല്ല സൗന്ദര്യമുള്ളത്, സഹോദരിമാർക്ക് സൗന്ദര്യമുണ്ട്.
പുരുഷന്മാർക്ക് മാത്രമല്ല സൗന്ദര്യമുള്ളത്, സഹോദരിമാർക്ക് സൗന്ദര്യമുണ്ട്.
കാരണം ആ സൗന്ദര്യത്തെ പിന്നെ കുളമാക്കാൻ വേണ്ടിയിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നവർ അവർ സൗന്ദര്യം ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
കാരണം ആ സൗന്ദര്യത്തെ പിന്നെ കുളവാക്കാൻ വേണ്ടിയിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നവർ അവർ സൗന്ദര്യം ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അങ്ങനെ ആകാൻ പാടില്ല.
അങ്ങനെ ആകാൻ പാടില്ല.
അള്ളാഹു നമുക്ക് സൗന്ദര്യം നൽകി, അതാണ് പറഞ്ഞത് അതിന്റെ മൊത്തത്തിലുള്ള വ്യവസ്ഥ.
അള്ളാഹു നമുക്ക് സൗന്ദര്യം നൽകി, അതാണ് പറഞ്ഞത് അതിന്റെ മൊത്തത്തിലുള്ള വ്യവസ്ഥ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
രക്ഷിക്കുമാറാകട്ടെ.
അങ്ങനെയുള്ള സ്വഭാവമുള്ളവര് ബറാക്ക എന്ന് പറയുന്ന സ്വഭാവത്തിന്റെ അടിമകളാണ്.
അങ്ങനെയുള്ള സ്വഭാവമുള്ളവര് ബറാക്ക എന്ന് പറയുന്ന സ്വഭാവത്തിന്റെ അടിമകളാണ്.
അള്ളാഹുവെ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ.
അള്ളാഹുവെ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ.
അള്ളാഹുവെ ഞങ്ങളെ കുടുംബങ്ങളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്.
അള്ളാഹുവെ ഞങ്ങളെ കുടുംബങ്ങളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്.
അപ്പൊ ആറ് വിഭാഗം സഹോദരിമാർ, ആ സഹോദരിമാരിൽ പെടാൻ പാടില്ല.
ആറ് വിഭാഗം സഹോദരിമാർ, ആ സഹോദരിമാരിൽ പെടാൻ പാടില്ല.
റബ്ബേ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
റബ്ബേ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ.
അപ്പൊ ഇനി